അഴീക്കോട് മാർത്തോമാ തീർത്ഥാടന കേന്ദ്രത്തിൽ നടക്കുന്ന മതസൗഹാർദ്ദ സംഗീത നൃത്ത കലാമേളയായ ഹാർമണി ഫെസ്റ്റിവൽ വെള്ളിയാഴ്ച തുടങ്ങും.
അഴീക്കോട് മാർത്തോമാ തീർത്ഥ കേന്ദ്രത്തിൽ നടക്കുന്ന മതസൗഹാർദ്ദ സംഗീത നൃത്ത കലാമേളയായ ഹാർമോണി ഫെസ്റ്റിവൽ വെള്ളിയാഴ്ച തുടങ്ങും.
ശേഷം പ്രാദേശിക പരിപാടികളാണ് ആസൂത്രണം ചെയ്തിട്ടുള്ളത്. 6:30-ക്ക് മതസൗഹാർദ്ദ സമ്മേളനം നടക്കും. മൂന്ന് മതങ്ങളെ പ്രതിനിധീകരിച്ചുള്ള വ്യക്തികൾ ഇതിനകത്ത് സംബന്ധിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ അന്ന് അത് ഉദ്ഘാടനം ചെയ്യുന്നത് ജില്ലാ പ്രസിഡന്റായിട്ടുള്ള പ്രിൻസ് അവറുകളാണ്, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ്. അതിനകത്ത് വെച്ച് തന്നെ പ്രാദേശിക കലാകാരന്മാരെ, പ്രത്യേകിച്ച് അഴീക്കോടുമായി ബന്ധപ്പെട്ടിട്ട് അഴീക്കോടിന് വലിയൊരു കലാപരമായിട്ടുള്ള ഒരു പ്രാധാന്യമുള്ള സ്ഥലമാണ്. പ്രത്യേകിച്ച് ഈ മാർത്തോമ പള്ളി സ്ഥാപിക്കപ്പെട്ട കാലം മുതൽ അവിടെ ജനിച്ചു വളർന്നിട്ടുള്ള അവിടുത്തെ തന്നെ കലാകാരന്മാരാണ്. അവിടെ ഒരുപാട് ഈ മതങ്ങളും ഒക്കെ ഒരുമിച്ച് കൂടുന്ന, എല്ലാ മതങ്ങൾക്കും ആ മണ്ണിൽ എല്ലാ മുറ്റത്ത് സ്വാതന്ത്ര്യമുള്ള ഒരു സ്ഥലമാണ്. അവിടുത്തെ കലാകാരന്മാർ, നാടകവും അങ്ങനെയൊക്കെ ആയിട്ട് വളർന്നു വന്നിട്ടുള്ള കലാകാരന്മാരെ ആദരിക്കുന്ന ദിവസം കൂടിയാണ് അന്ന്.
വൈകുന്നേരം 4:30-ന് മുസിരിസ് സെമിനാറോടെയാണ് ഹാർമോണി ഫെസ്റ്റിവൽ ആരംഭിക്കുന്നത്. E T Tyson master MLA seminar ഉദ്ഘാടനം ചെയ്യും. കെസിഎച്ച്ആർ മുൻ chairman doctor P J Cherian, Muziris heritage project manager doctor Mithun എന്നിവർ പ്രഭാഷണം നടത്തും. പ്രൊഫസർ ജോർജ് മേനാച്ചേരി ചർച്ച നയിക്കും.
നടന്നിട്ടുള്ളത്. ഇത്തവണത്തെ അവാർഡ് കൊടുക്കുന്നത് റഫീഖ് അഹമ്മദിനാണ് എന്നുള്ളതൊരു പ്രത്യേകത കൂടിയുണ്ട്. അതോടൊപ്പം തന്നെ നേരത്തെ ഫാദർ സണ്ണി അച്ഛൻ പറഞ്ഞതുപോലെ തന്നെ മാർത്തോമ ഉണ്ടായ സമയം മുതൽ അവിടെ എല്ലാ വർഷവും നാടകം കളിച്ചിരുന്ന കുറേ ആളുകളുണ്ട്. പ്രദേശത്ത് നാടക കലാകാരന്മാരായിട്ടുള്ള ആളുകളെ 10 പേരെയാണ്. അവരിന്ന് കലാരംഗത്തില്ല. അവരെ ശാരീരിക ബുദ്ധിമുട്ടുകൾ കൊണ്ട് അവർക്കിന്ന് കലാരംഗത്ത് നിൽക്കാൻ കഴിയാതെ മാറി നിൽക്കുന്ന അവരെയാണ് ഓർമ്മപ്പെടുത്തുക എന്നുള്ള അർത്ഥത്തിൽ ഇവരൊക്കെ നാടകവുമായി ബന്ധപ്പെട്ട് നമ്മുടെ നാട്ടിലുണ്ടായിരുന്നതാണ് എന്ന് പുതിയ തലമുറയെ ഓർമ്മപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ആ 10 പേരെ ഈ വർഷം നമ്മൾ ആദരിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. അതെല്ലാ വർഷവും അത്തരത്തിലുള്ള കലാകാരന്മാരെ, പ്രാദേശിക കലാകാരന്മാരെ ആദരിക്കണം എന്നുള്ളൊരു തീരുമാനം കൂടി ഹാർമണി ഫെസ്റ്റിവലിൻ്റെ ഭാഗമായി ഞങ്ങൾ എടുത്തിട്ടുണ്ടെന്നുള്ളതാണ് പ്രധാനമായിട്ട് പറയാനുള്ളത്.
രണ്ടാം ദിവസമായ ശനിയാഴ്ച സംഗീതോത്സവം തുടങ്ങും. രാവിലെ മുതൽ 100-ലേറെ സംഗീത പ്രതിഭകൾ ഗാനാർച്ചന നടത്തും. വൈകുന്നേരം 6:30-ന് മതസൗഹാർദ്ദ സമ്മേളനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പ്രിൻസ് ഉദ്ഘാടനം ചെയ്യും. സ്വാമി ബ്രഹ്മസ്വരൂപാനന്ദ, K Riyas Mouli Al Hasani, Aluva seminary vice director father doctor Vincent Kundukulam എന്നിവർ മുഖ്യാതിഥികളാകും. ഞായറാഴ്ച രാത്രി 7-ന് സമാപന സമ്മേളനം മന്ത്രി കെ രാജൻ ഉദ്ഘാടനം ചെയ്യും. E T Tyson master MLA അധ്യക്ഷനാകും. ഹാർമോണി അന്തർദേശീയ അവാർഡ് കവിയും ചലച്ചിത്ര ഗാനരചയിതാവുമായ റഫീഖ് അഹമ്മദിന് മന്ത്രി സമ്മാനിക്കും. വിവിധ മേഖലകളിൽ മികവ് പ്രകടമാക്കിയ 10 പ്രതിഭകളെ ആദരിക്കും. തുടർന്ന് MC Paul, father doctor Paul Poovathinkal, Reena Murali എന്നിവർ നയിക്കുന്ന ഗാനമേളയുമുണ്ടാകും. വാർത്താ സമ്മേളനത്തിൽ ഫാദർ സണ്ണി പുന്നേലിപ്പറമ്പിൽ, നൌഷാദ് കൈതവളപ്പിൽ, PA Karunakaran എന്നിവർ പങ്കെടുത്തു.